AC കോച്ചാണോ അല്ല?
കാർത്തിയാനെ നിനക്ക് അറിയത്തില്ല, പറഞ്ഞ മനസ്സിലായല്ലോ.
ഇങ്ങോട്ട് വാ തള്ളേ.
പതുക്കെ പിടി, പതുക്കെ പിടി, എന്തോ കാണിക്കുവാ നീ?
ആദ്യമായിട്ടാ ട്രെയിനകത്ത് കയറാൻ പോണ, മുറുക്ക പിടിച്ചിരുന്നോണം.
ആ, ഞാൻ മുറുക്കാൻ എടുത്തിട്ടുണ്ട്.
അയ്യോ, ട്രെയിനകത്തിരിക്കുന്ന കാര്യം പറയുന്നത് മുറുക്ക അടിച്ച കാര്യം പറയുന്നത്.
ആ,
നിങ്ങൾക്ക് ട്രെയിനെ കുറിച്ച് ഇതുവരെ അറിയാവോ?
എനിക്കൊന്നും അറിയത്തില്ല, നിനക്ക് വല്ലതും അറിയാമോ?
എനിക്കും അറിയത്തില്ല. ട്രെയിൻ വരുമ്പോഴേ ഞാൻ പുറത്തു കയറിയിരിക്കും,
ആ, ആദ്യമേ തറയിരി.
വെറുത്തിലിരിക്കുമെന്ന്.
ആ, നിന്നെ ഞാൻ വെറുത്ത. ആ,
ചായ എവിടെ? ചായ എവിടെ? ചായ എവിടെ?
നീ ഇത്ര നേരം എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയാലോടാ.
ആ,
ഓർത്ത് നോണ്ടാ ചായയും കൈ വെച്ചിരിക്കുക, ചായ വടേ ചായ വടേന്ന്.
അയ്യോ, ചായ എവിടെ ചായ എവിടെ എന്നല്ല പറഞ്ഞത്, ചായ വട ചായ വട എന്നാ പറഞ്ഞത്.
ആ ആ, അത് ശരി.
ആ
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
മോനെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലല്ലോടാ ഇരിക്കുന്നേ.
ആന്നു.
കപ്പലെന്തിയേ കപ്പലെന്തിയെന്ന് വിളിച്ചു ചോദിക്കത്തടാ.
അയ്യോ തള്ളേ, കപ്പലണ്ടി കപ്പലണ്ടി എന്നല്ല പറഞ്ഞത്, അത്രക്ക് കപ്പലണ്ടി വിൽക്കോ, കപ്പലണ്ടിയാ കപ്പലണ്ടിയാ വിളിക്കുന്നത്.
അറിവുകൾ അറിവുകൾ അറിവുകൾ.
ആ
എന്റെ പേര് മുത്ത്, ഇതിന്റെ വില 10.
അപ്പൊ ഒത്ത്.
ആ, എന്റെ സ്വത്ത്.
ആ, അറിവ് കൊടുക്കുന്ന ആളാ ഇല്ലേ?
ആ അതെ.
ഈ അമ്മച്ചി കുറച്ച് അറിവ് കൊടുക്ക്.
ആ, എനിക്ക് ഇച്ചിരി അറിവും തന്ന് ഇവന് ഇച്ചിരി വെള്ളത്തിലും കൊടു.
ആ ആ രണ്ടുപേരും എന്റെ അടുത്ത് ആദ്യം വെളച്ചിലെടുക്കരുത്.
അയ്യാടെ ഒരു വിളച്ചിലേ.
ആ അമ്മച്ചി മോനി ഇത് എവിടെ പോണ്?
ആ, ഞാന് 90 പേരും പോവാ മക്കളെ.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് പ്രായം?
89 വയസ്സായി
ആ അപ്പൊ അടുത്ത വർഷം അവൻ 90-ലെത്തും.
അയ്യോ, അമ്മച്ചി പറഞ്ഞ 90-ലോട്ട് പോകുന്നല്ലേ പറഞ്ഞത്, ഞങ്ങൾ 90-ലോട്ട് പോവാ എന്റെ മൂത്രത്തിൽ കല്ലെടുക്കാന്.
പിന്നെ അയ്യോ, മൂത്രത്തിൽ കല്ലെടുക്കാൻ ഇത്ര ദൂരം പോകേണ്ട ആവശ്യമുണ്ടോ? ഈ തറയെന്ന് പെറുക്കി എടുത്തിട്ടാ പോരെ?
അപ്പൊ തറക്കല്ലില്ലേ അത്?
അയ്യോ അല്ല, ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ടിട്ടാ പോരെ?
മക്കളെ. അപ്പൊ അത് പാത്രത്തിൽ കല്ലില്ലേ ആവുന്നേ?
പാത്രത്തിൽ കല്ലാണേ, അതിലോട്ട് കുറച്ച് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മൂത്രത്തിൽ കല്ലായില്ലയോ?
ആന്നു.
നിങ്ങൾക്ക് മൂത്രത്തിൽ നിന്ന് കല്ല് പെറുക്കി എടുത്ത് മാറ്റുകയും ചെയ്യാം.
ശരിയാണല്ലോ.
നാട്ടിൽ ചെന്ന് പറയാം മൂത്രത്തിൽ കല്ലെടുത്തു എന്ന്.
അമ്മ, അച്ഛനടുത്ത് പറയുമ്പോ ഒരു പാത്രം മേടിച്ചു തരാം മൂത്രം ഒഴിക്കാന്.
ഓ, ആ, പിന്നെ രാത്രി കിടക്കപ്പായ കിടന്ന് മൂത്രം ഒഴിക്കുന്നവൻ ഇനി ഞാൻ പാത്രം മേടിച്ചു തരാൻ പോന്നെ. മോനെ, ഇവനെ വീട്ടിൽ കയറ്റാനും കൊള്ളത്തില്ല, കക്കൂസിലും കയറ്റാൻ കൊള്ളത്തില്ല.
ആ അതെന്താ?
ഇവന്റെ മൂത്രക്കല്ല് വീണ് 4 ക്ലോസറ്റാ പൊട്ടിപ്പോയത്.
അയ്യോ, ഇതുപോലൊരു സംഭവം എനിക്കുണ്ടായി.
ക്ലോസറ്റ് പൊട്ടിയോ?
അല്ലല്ലല്ല, അയ്യോ അല്ലെന്ന്, അയ്യോ ഇതൊന്നും അല്ലെന്ന്.
മൂത്രത്തിൽ കല്ലോ? പിന്നെ പാത്രത്തിൽ കല്ലോ?
ആസ്മ മാറാൻ ഹൈദരാബാദിൽ പോയി.
നിങ്ങൾ ആശ്രമം ഇപ്പൊ ഹൈദരാബാദിൽ പോയി എന്തിനാ?
അയ്യോ ആസാമിൽ പോയെന്നല്ല, ആസ്മ മാറാൻ ഞാൻ മീൻ വിഴുങ്ങാൻ പോയെന്ന്.
നീ എന്തിനാ മോനെ മീൻ മെഴുകാ അവിടെ പോയേ? ഇവിടുന്ന് വല്ല നെത്തോലിയോ മത്തിയോ മറ്റോ മേടിച്ചങ്ങ് വിഴുങ്ങാ പോരായിരുന്നോ?
അയ്യോ അതല്ലെന്ന്, ആസ്മ മാറാൻ ഞാൻ മീൻ ഗുളികയ്ക്ക് പോയെന്ന്.
ചേട്ടാ, മീൻ ആരെങ്കിലും ഗുളി കൊടുക്കൂ, അത് ഇച്ചിരി വില കൊടുത്താ പോരെ?
അയ്യോ, ഈ മീൻ ഗുളികന്ന് പറഞ്ഞാൽ അതൊരു മരുന്നാണ്.
ആ മരുന്നാ അത്.
ആ
മോനെ, ബോംബെക്ക് പോകുന്ന ട്രെയിൻ എപ്പോഴടാ?
ആ അമ്മച്ചി ബോംബെ മാറ്റി ഇപ്പൊ മുംബൈ നാക്കി.
പോയിടുന്ന് മക്കളെ, മുംബൈ പോകുന്ന ട്രെയിൻ എപ്പോഴാ?
ആ അത് ആദ്യം വലിയ പോന്നേ.
അയ്യോ അമ്മച്ചി ചോദിച്ചത് അതല്ല, മുംബൈ പോകുന്ന ട്രെയിൻ എപ്പോഴാണോ ചോദിച്ചത്?
അയ്യോ, ഈ മുംബൈ പോകുന്നോണ്ടാണല്ലോ അതിന് ആദ്യം പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത്.
ചേട്ടാ അങ്ങോട്ടൊക്കെ അവിടെ എഴുതി വെച്ചേക്കുന്നത് എന്തുവാ?
ആ മുംബൈ 6:30. ആ അത് ശരി.
ആണല്ലോ, ഞാൻ അമ്മച്ചി മുമ്പേ ചോദിച്ചത്. ആ അറിയത്തില്ല.
അപ്പൊ ട്രെയിനെ കുറിച്ച് ഒരു യുക്കും അറിയത്തില്ല, ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്.
ആ
ആ
വേണ്ട, അതിന്റെ അകത്തൊരു ചെയിൻ തൂക്കിട്ടിട്ടുണ്ട്, അതേ പിടിച്ചൊന്ന് വലിച്ചേക്കല്ലോ, ഭയങ്കര വിഷയമാവുമെന്ന്.
ആ
മക്കളെ, ട്രെയിനിന്റെ അകത്തുള്ള ചെയിൻ വലിച്ചാലും വിഷയവാ, വെളിയിൽ പോയി ചെയിൻ വലിച്ചാലും വിഷയവാ.
ആ
അല്ലോടാ കൊച്ചേ?
ആ അമ്മച്ചി പറഞ്ഞത് ശരിയാ ചേട്ടാ.
ആ
കഴിഞ്ഞ ഉത്സവത്തിനെ എന്റെ നാട്ടിലൊരു ചേച്ചിയുടെ ചെയിൻ വലിച്ചാണ് ഇപ്പോഴും കേസ് പറഞ്ഞോണ്ടിരിക്കുവാ.
അത് ശരി.
ആ ആ പിന്നെ
ആ
ആ മോനെ, നോണ്ടല്ലേ ട്രെയിൻ not അലറിക്കൊണ്ട് വരുന്നത് എന്തോ നോക്കിയാടാ.
ആ ആ
ആ
അതെ, അതിനെ ഒരാൾ കമ്പും കൊണ്ട് അടിച്ചു ഓടിച്ചോണ്ട് വരുവാ. എന്റെ പൊന്നമ്മച്ചി ട്രെയിൻ വരുന്നതിന്റെ സുലോചന അത്.
അയ്യോ, പറയുന്നത്. അതിന് പറയുന്നത് സൂചന എന്താ?
ആ, അപ്പൊ ട്രെയിൻ പോയി കഴിയുമ്പോഴേ അതിന് പുറകെ ഒരു തെറ്റുണ്ടല്ലോ, അതിന് തന്നെ സൂചനയാ.
ആ ആ തെറ്റ് വെച്ചേക്കുന്നത് അതാണ് ക്രോസ്.
ആ, അതാ റെയിൽവേ ക്രോസ്.
ആ
അത് ശരി ചേട്ടാ. പിന്നെ ഈ ട്രെയിൻ ആണും പെണ്ണും ഉണ്ടോ?
ആ ട്രെയിനിന് ആണും പെണ്ണും ഉണ്ട്.
ആ,
ആണിനെ നമ്മൾ ട്രെയിൻ എന്ന് പറയും, പെണ്ണിനെ ട്രെയിനിന്നാ പറയുന്നത്.
ആ
ഇത് ഓടിക്കുന്നവനെ ട്രെയിനർ എന്നും പറയും.
അത് ശരി.
ആ
മക്കളെ, ഈ ട്രെയിൻ എങ്ങനെയാടാ പോകുന്നത്?
യോ, അതിന് ലൈനുണ്ട്.
എന്തുവാടാ നോക്കണേ?
അമ്മച്ചി 10-45 വയസ്സായി എനിക്ക് ലൈനില്ല, 100 വയസ്സായ ട്രെയിന് ലൈൻ ഉണ്ടെന്ന്.
അയ്യോ അതല്ലെന്ന്, ഈ ട്രെയിനിന്റെ മണ്ടക്കൂടെ 3 ലൈൻ വലിച്ചിട്ടുണ്ട്.
ആ,
ഈ ലൈൻ അല്ലയോ ട്രെയിനെ വലിച്ചോണ്ടങ്ങ് പോകുന്നത്.
അങ്ങനെയാണെങ്കിലേ പ്ലെയിന് ലൈനുണ്ട്, കാറ്റിലെ പ്ലെയിൻ വലിച്ചോണ്ട് പോന്നേ.
ആ അയ്യോ അതെങ്ങനാ? ആ ഈ പ്ലെയിൻ ഏതെങ്കിലും താവളം കാണുമ്പോ അങ്ങ് താഴും, കാറ്റ് പിന്നെ വലിക്കത്തേ ഉള്ളൂ.
ആ ആ
എനിക്ക് വിശക്കുന്ന വല്ല ബ്രെഡോ ജാമോ മറ്റോ ഉണ്ടോ?
ചേട്ടാ, ബ്രെഡ് ജാമും കിട്ടുവോ?
ആ ബ്രെഡ് ഉണ്ട്, പിന്നെ ജാമ്.
ആ,
നിങ്ങൾ ഏത് കമ്പാർട്ട്മെന്റിലാ?
ലോക്കല്.
അപ്പൊ പിന്നെ ജാം ആയിക്കോളും.
ആ, അപ്പൊ രണ്ടുമായി.
ആ നിങ്ങളുടെ കഥയും പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാലേ എന്റെ കച്ചവടം നടക്കത്തില്ല.
ആ ആ ആ,
പേനകൾ പേനകൾ പേനകൾ, ഏത് ഭാഷക്കാർക്കും എഴുതാം. 3 പേന 10 രൂപ.
ഇത് രണ്ട് വേനല്ലേ ഉള്ളോ?
ആ ചേട്ടൻ്റെ കയ്യിരിക്കുന്ന പേന ചെന്നേ.
ഉണ്ട് ആയി ഉണ്ട്.
ഇപ്പൊ 3 ആയില്ലയോ? എന്നാ 10 രൂപ ചെന്നേ. ആ ഇങ്ങനെയാണ് കച്ചവടം നടക്കുന്നത്.
ഓ,
അമ്മച്ചിയെ ഒരു പുസ്തകം എടുക്കട്ടെ?
ഓ
എന്താണ് പുസ്തകം മക്കളെ?
വീട്ടിലേക്കുള്ള കാര്യങ്ങൾ അടങ്ങിയ പുസ്തകമാണ്.
അത് ശരി, അപ്പൊ 2 കിലോ അരി ഇങ്ങിതാ.
അയ്യോ അത് നടക്കത്തില്ല, ഇത് വീട്ടിലേക്കുള്ള അറിവിന്റെ പുസ്തകമാ.
ആ
ചേട്ടൻ വന്നേ, കൊച്ചൂസം ഉണ്ടോ?
ആ അയ്യോ പിന്നെ ഓ അത് എഞ്ചി പടി അതങ്ങില്ല കേട്ടോ.
അതല്ലെന്ന്, മറ്റേ നമ്മള് കണക്കൊക്കെ കൂട്ടത്തില്ലയോ? ആ, അത് കഴിഞ്ഞു.
മോനെ, ചെറ്റിപ്പനുണ്ടോടാ?
ആ എന്റെ ചിറ്റപ്പൻ ഉണ്ടോ ഇല്ലെന്ന് അമ്മച്ചി എങ്ങനെ അറിയാം?
നിന്റെ ചിറ്റപ്പനെ തിരക്കിയതല്ല, ഉടുപ്പേ കുത്തുന്ന ചെറ്റിപ്പനുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
പിന്നെ അതില്ല അതില്ല അതില്ല.
ആ
അയ്യോ ഇത്രയും സാധനങ്ങളുണ്ടോ ഇവിടെ? ഏതെങ്കിലും പോർട്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ ട്രെയിനിൽ കയറ്റി തരത്തില്ലയോ?
അമ്മച്ചി, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ് എനിക്കൊരു ക്വാർട്ടർ മേടിച്ചു തരാൻ, ഞാൻ പറക്കി വെക്കാതെ അതുകൊണ്ട് ആർക്കാണ് ക്വാർട്ടർ മേടിച്ചു കൊടുക്കാൻ?
പോടാ അവിടുന്ന്.
അയ്യോ പോർട്ടർ അങ്ങനല്ല പറഞ്ഞത്, പോർട്ടറിനാ പറഞ്ഞത്, ഇവിടുത്തെ ചുമട്ടുകാരൻ.
പിന്നെ ആ ചുമട്ടുകാരന് മേടിച്ചു കൊടുക്കും ക്വാർട്ടർ.
ഓ ആ
ആ പിന്നെ മോനെ, നോണ്ട ഒരു പച്ചക്കൊടി കാണിച്ചോണ്ടിരിക്കുന്നത് അതെന്തുവാടാ ഇത്?
ആ പുള്ളി പച്ചക്കൊടി കാണിച്ചോണ്ടിരിക്കുന്നത് പുള്ളി ഇന്ന് പച്ചയ്ക്ക് നിൽക്കുമെന്ന് കാണിക്കാനാ.
ആ
ഓ എന്റെ പൊന്നമ്മച്ചി, നിങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ആവാൻ നിൽക്കുന്നത്, വേഗം ചെന്ന് കയറിക്കോ.
ആ വാ അമ്മച്ചി,
അയ്യോ ഇങ്ങനെ ഇന്ന് സ്റ്റില്ലടിച്ചോണ്ട് നിന്നാലേ ട്രെയിൻ എന്റെ വഴിക്കത്ത് പോകത്തേ ഉള്ളൂ. അമ്മച്ചി പിടിച്ചോണ്ട് ഓടിക്കോടാ.
ഓടമ്മച്ചി.
അങ്ങനെ അവരെ ഓടിച്ചു വിട്ടു. ഇനി ഞാനൊന്ന് സ്റ്റില്ലാവാം.
ഒരു ട്രെയിൻ പോകുന്ന പോലെ പോയി, ഭയങ്കര
അതെ അതെ അതെ.
ട്രെയിൻ പോകുന്നു. അതെ,
സ്പീഡിങ്ങില്.
ഒരുപാട് ട്രെയിൻ ഓർമ്മകളും കിട്ടി.
ആണോ? എന്താണ് ട്രെയിൻ ഓർമ്മകൾ?
കുറെ കാര്യങ്ങൾ.
ഒരു ഓർമ്മ പെട്ടെന്ന് കേക്കട്ടെ.
ഈ സേഫ്റ്റി പിന്നെ വെക്കുന്ന കാര്യമൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ ചേട്ടൻ. അങ്ങനെ കുറെ പേരെയൊക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. വെള്ളം വിൽക്കാൻ ആൾക്കാരുണ്ട്.
പണ്ട് ട്രെയിനകത്ത് റീചാർജ് കൂപ്പൺ കൊണ്ടുവരുമായിരുന്നു.
ആണോ?
ആ.
ഓ, എന്തൊക്കെ ഓർമ്മകളല്ലേ. ഒരു ട്രെയിൻ സ്കിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്കിറ്റ്?
അടിപൊളി, അടിപൊളിയായിരുന്നു.
ആ രണ്ടാമത് അടിപൊളിയാന്ന് പറഞ്ഞ ചേച്ചിയാണോ നിങ്ങളുടെ അവിടുത്തെ സീനിയർ സ്റ്റാഫ്?
അതെ.
എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു?
7 വർഷമായി.
7 വർഷമായി. എന്നെ ചേച്ചിയുടെ പേരെങ്ങനെയാ?
ജ്യോതി.
ജ്യോതി. ജ്യോതി ചേച്ചി ഒരു ഐശ്വര്യമാണ് അപ്പം കടയുടെ. ചേച്ചി ഏത് മേഖലയാണ്? അതായത് കുക്കിംഗ് ആണോ അതോ കട്ടിംഗ് ആണോ സെർവിംഗ് ആണോ മാനേജ്മെന്റ് ആണോ എന്താണ്?
രേവതി ഹോട്ടലിലെ എല്ലാത്തിലും ഞാനുണ്ട്.
എല്ലാത്തിലുണ്ട്.
രേവതി ഹോട്ടലിലെ മെയിൻ.
അതെ, മെയിൻ മെയിൻ ആണ് ജ്യോതി ചേച്ചി.
അങ്ങനെ അതെ.
ഇപ്പൊ റീൽസും നോക്കുന്നു.
ആ അതെ അതെ, എല്ലാം ഉണ്ട്.
എല്ലാ ജോലിയും ചേച്ചിയുടെ തലയിലാണ്.
അതെ,
ഓണേഴ്സ് എങ്ങനെയാ, പാവാണോ ചേച്ചി?
നല്ല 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 ഒരു ഫാമിലിയാണ്.
അയ്യടാ.
ആ
നമുക്ക് ഒത്തിരി ഒത്തിരി ഉപകാരങ്ങളും നമ്മുടെ എന്ത് നമുക്ക് പറയാൻ പറ്റില്ല, അത്ര നല്ല രീതിയാണ് നമ്മളോട് പെരുമാറ്റം. എല്ലാ സ്റ്റാഫിനോടും നല്ല മനുഷ്യരാണ്.
അതെ,
ഞങ്ങൾ നൂറ് നൂറ് ആയുസ് അവർക്ക് കൊടുക്കണേന്നുള്ള പ്രാർത്ഥനയാണ്.
അയ്യോ സൂപ്പർ.
അത്ര നല്ല
അതെ, ഇങ്ങനെ വേണം അല്ലേ? ഒരു മുതലാളി എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ആയിരിക്കണം, നമ്മളോടൊപ്പം ജോളി ആയിട്ടുണ്ടാവണം,
അങ്ങനെ വേണം. അതാണ്. ജോളിയായിട്ട് നല്ല നമുക്ക് നല്ല ഇതൊക്കെ സഹായങ്ങളും എല്ലാവിധ നല്ല ഇതൊക്കെ ചെയ്യുന്നത്.
സ്ട്രോങ് ആയിട്ട് ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോട്ടെ, അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സും വളരട്ടെ.
പോട്ടെ. ഓക്കെ ഓക്കെ.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി, ബാക്കി നമ്മൾ സ്കിറ്റിലേക്ക് കറങ്ങി തിരിഞ്ഞ് വരികയാണെങ്കിൽ
ഓ പിന്നെ നമുക്ക് ചാർജ് എത്ര കേറിന്ന് നോക്കാം.
നോക്കാം.
അതെ.
റജമോ എന്നാ
ഓ സുഖം.
സുഖമാണോ?
അതെ.
10,000 നമുക്ക് അത്ര അങ്ങ് സൂചിച്ചിട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
അതെ അതെ അതെ.
കാരണം ചേച്ചിമാരൊക്കെ ഇവിടെ വന്നിട്ട് ഭയങ്കര കൗണ്ടറാ. മിക്കവാറും ഇവരിവിടെ വന്ന് സ്കിറ്റ് കളിച്ച് പൈസ വാങ്ങി പോകുന്ന കാണുന്നത്.